അസ്സലാമു അലൈക്കും. ഇത് മജ്ബൂസ് ഉണ്ടാക്കാനുള്ള അരി, ചിക്കൻ, നെയ്യ്, തൈര്, ഏലക്കായ് പൊടിച്ചത്, ഗരം മസാല, മജ്ബൂസിന് മസാല, ഇത് പിന്നെ പച്ചമുളക്, കറിവേപ്പില, ഇത് പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക്, ഇഞ്ചി വെളുത്തുള്ളി, തക്കാളി, കുങ്കുമപ്പൂവ്, ഇത് മല്ലിച്ചപ്പ് പുതിന, മല്ലിച്ചപ്പ് പുതിന. ഇത് ഇറച്ചി ചിക്കനും മഞ്ഞൾപ്പൊടി ഉപ്പിട്ടുങ്ങാണ്ട് ആദ്യം ഒരു 10 മിനിറ്റ് കുഴച്ചെക്കണം. കുഴച്ച് വെക്കാം. ചിക്കൻ ബിരിയാണിക്കുള്ള ചിക്കൻ വേവിച്ച് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, മസാലകളെല്ലാം ഇട്ട് വേവിച്ച് വെച്ചത്. ഹലോ, chicken majboos റെഡിയായിക്ക്. നല്ല അടിപൊളിയാണ്. നിങ്ങൾ ഉണ്ടാക്കി തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. കൂടുതലൊന്നുമില്ല, ഞങ്ങളെ വീട്ടിലുള്ള സാധനം തന്നെയാണ് എടുത്തത്. എന്തായാലും തീർച്ചയായിട്ടും ഉണ്ടാക്കണം. കുട്ടികൾക്കും വലിയവർക്കെല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന മജ്ബൂസാണ്. തീർച്ചയായും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളിയാണ്, അടിപൊളി.